Mazha Thorum Munpeയുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അലീന വടിയായി വന്നപ്പോൾ നമ്മുടെ ബബിത വേഗം സ്ഥലം വിടുന്നുണ്ട് അവിടുന്ന് പേടിച്ചിട്ട്. പിന്നെ വൈജയന്തിയുടെ നേരെ നീട്ടുന്നുണ്ട്. വൈജയന്തി ചെറുതായിട്ടൊന്ന് പേടിക്കുന്നു. എന്തിനാ സാറേ വടി എന്ന് ചോദിക്കും. ഇത് ഞാൻ പറഞ്ഞില്ലേ, ഇത് പാമ്പിനെ തല്ലാനുള്ളതായിരുന്നു, പക്ഷെ ഞാൻ ഉദ്ദേശിച്ച വടി ഇതല്ല, ചൂരലായിരുന്നു. എന്നാലും ഇരിക്കട്ടെ, എൻ്റെ മുറിയിലേക്ക് അനാവശ്യമായി കയറി വരുന്ന ആരെയും ഇത് വെച്ചടിക്കും. എന്നിട്ട് അലീനോട് പറയുന്നുണ്ട്, ഞാൻ പറയുന്ന ഭക്ഷണം ഉണ്ടാക്കി കൊണ്ട് നീ കൊണ്ടുവന്നില്ലെങ്കിൽ നീ ആരെ കയ്യിലാണ് കൊടുത്തയക്കുന്നത്, കൊടുത്തയക്കുന്ന ആൾക്കാർക്കായിരിക്കും അടി. പിന്നെ ചൂടുള്ള ഭക്ഷണം ഉണ്ടാക്കി തന്നില്ലെങ്കിൽ നിനക്കും ഇതേ ഇതുകൊണ്ട് അടി കിട്ടുമെന്ന് പറഞ്ഞു. എന്നെ അടിച്ചോ, ഞാൻ ഇന്നുവരെ ഒരു അച്ഛൻ്റെ അടി കൊണ്ടിട്ടില്ല എന്ന് പറയും. ആണോ, എന്നാൽ പോയി മര്യാദയ്ക്ക് മസാല ദോശ ഉണ്ടാക്കിക്കോ, അല്ലെങ്കിൽ നിനക്കും കിട്ടും എന്ന് പറയും. വൈജയന്തി ഇനി അപ്പോഴത്തെ ദേഷ്യമൊക്കെ ആണെങ്കിലും പിന്നെ ചെറുതായിട്ടൊന്ന് പേടിക്കുന്നുണ്ട്. അപ്പോൾ വൈജയന്തിനോട് ചോ വൈജയന്തി നമ്മുടെ ബാലചന്ദ്രൻ വൈജയന്തിയുടെ മുഖത്തേക്ക് ഇങ്ങനെ നേരെ നോക്കിയിട്ട് വടി ഇങ്ങനെ നീട്ടി പിടിക്കുന്ന അടി. പിന്നെ ബാലചന്ദ്രൻ നോക്കുമ്പോൾ വൈജയന്തി നിന്ന സ്ഥലത്ത് ഒരു പൊടി പോലും നേരെ മുറിയിൽ കയറി വാതിലടച്ച്. അപ്പോൾ പേടിച്ചിട്ടുണ്ടെന്ന് മനസ്സിലായി. പിന്നീട് ബാലചന്ദ്രൻ ചുറ്റുമൊക്കെ നോക്കി ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വടി വീശി പതുക്കനെ കോണിപ്പടി കയറി പോകും. എന്തായാലും അമ്മയും മോളൊക്കെ പേടിക്കുന്നുണ്ട്. പിന്നീട് പിറ്റേ ദിവസം രാവിലെ എങ്ങനെ ബബിത അമ്മേടെ ശക്തമായുള്ള ശബ്ദം കേട്ടിട്ട് വന്നത്, എന്നോട് കൂടുതലൊന്നും പറയേണ്ട ശിവേട്ടൻ, ഞാൻ ഇനി ഇവിടെ നിന്ന് ഇറങ്ങാൻ പോണു, ഞാൻ ഈ വീട്ടിലേക്ക് വലിഞ്ഞു കയറി വന്നതൊന്നുമല്ല, ബാലേന്ദ്രൻ എന്നെ സിറ്റൗട്ടിൽ നിന്ന് കൈയാട്ടി വിളിച്ചപ്പോഴും ഞാൻ പോകുന്നതല്ല, എൻ്റെ മൂന്നാങ്ങളമാരും അച്ഛനും അമ്മയും കൂടി കൈ പിടിച്ച് ബാലേന്ദ്രൻ്റെ തലയിൽ ബാലേന്ദ്രൻ്റെ കയ്യിൽ പിടിച്ച് കൊടുത്തിട്ട് അന്തസ്സായിട്ട് താലി കെട്ടി ഇങ്ങോട്ട് വന്നതെന്ന്. മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങി ഞാൻ ആ വീട്ടിൽ കഴിഞ്ഞോളാന്ന് പറഞ്ഞതല്ലേ, മൂന്നാങ്ങളമാരും കൂടി എന്നെ ബാലേന്ദ്രൻ്റെ തലയിൽ കെട്ടി വെച്ചത് കൊണ്ടല്ലേ എനിക്കിപ്പോൾ ഈ ഗതി വന്നത്. ഇന്നിപ്പോൾ പത്ത് പാമ്പിനെ തല്ലണ പത്തലെടുത്ത് എൻ്റെ അടുത്തേക്ക് വന്ന്, നാളെ അതുകൊണ്ട് അടിക്കില്ല എന്ന് എന്തുറപ്പാണ്. ബാലേന്ദ്രന് എന്തിനും ഏതിനും അലീന മതി. ഹോസ്പിറ്റലിൽ നിന്ന് വന്ന അന്ന് തുടങ്ങിയുള്ള പ്രശ്നങ്ങളാണ്. ഒരു ബെല്ല് വെച്ചിട്ടുണ്ട്, എപ്പോഴും ആ ബെല്ലടിക്കും, അവൾ കയറി പോകും മുകളിലേക്ക്. ബെല്ല് നല്ലതല്ലേ വൈജയ, നീ എന്തിനാ അനാവശ്യമായിട്ട് ഞാൻ ഇതൊക്കെ ചിന്തിക്കുന്നത്, വെറുതെ മുകളിൽ നിന്ന് തൊണ്ട കീറി വിളിക്കണ്ടല്ലോ എന്ന് പറയും. എനിക്കിനി കൂടുതലൊന്നും പറയാനില്ല, ഞാനിവിടുന്ന് പോകുകയാണെന്ന് പറയും. നിങ്ങൾ മൂന്നാങ്ങളമാരും കൂടി എന്താണെന്ന് വെച്ചാൽ തീരുമാനിച്ചിട്ട് എന്നെ അറിയിക്കുമെന്ന് പറയും. എടി നീ എവിടെ പോകണമെന്ന് പറയും. ആ എനിക്ക് പോകാൻ ഇഷ്ടം പോലെ സ്ഥലങ്ങളുണ്ടെന്ന് പറയും. നീ വീടില്ലാത്തോളൊന്നും അല്ല എന്ന് പറയും. നീ സമാധാനപ്പെട്, ബാലചന്ദ്രൻ കുറച്ച് ദിവസം കൂടെ റെസ്റ്റ് എടുക്കട്ടെ, അതിന് ശേഷം വേണ്ടത് ചെയ്യാമെന്ന് പറഞ്ഞതല്ലേ ശിവേട്ടൻ ഗംഗേട്ടനൊക്കെ എന്ന് പറയും. ആരും ഇനി ഒന്നും ചെയ്യണ്ട, ഇനി ഇവിടെ ഞാൻ നിൽക്കണമെന്നുണ്ടെങ്കിൽ ഒന്നില്ലെങ്കിൽ ഞാൻ അല്ലെങ്കിൽ അവൾ, ഈ രണ്ടിലാരെങ്കിലും ഒരാളില്ലാതെ വല്ലാതെ ഈ വീട്ടിലാരും വേണ്ട. ഒന്നില്ലെങ്കിൽ അവൾ പോകണം, അല്ലെങ്കിൽ ഞാൻ പോകണം. തൽക്കാലം ഞാൻ പോവും. അലീനെ പറഞ്ഞയക്കാൻ എൻ്റെ ആങ്ങളമാർക്ക് ചുണയുണ്ടെങ്കിൽ നിങ്ങളത് ശരിയാക്കി എടുക്ക്, എന്നിട്ട് തീരുമാനിക്കാന്ന് പറയുമ്പോൾ ബബിതയ്ക്ക് മനസ്സിലായി അമ്മ ദേഷ്യത്തിലാണ്, അമ്മ പോകാൻ പോണെന്ന്.
അമ്മേ അമ്മ എവിടേക്ക് പോകണം അമ്മേ, അമ്മ ഒന്ന് പറഞ്ഞിട്ട് പോകാന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ബബി നീ നിൻ്റെ കാര്യം അന്വേഷിക്ക്, ഞാൻ ഇനി ഇവിടെ നിന്നാൽ ശരിയാവില്ല, നീ കണ്ടതല്ലേ പത്തലെടുത്തടിക്കാൻ വന്നത്, ഞാനേ അങ്ങനെ കെട്ടിക്കയറി വന്നതൊന്നല്ല, എനിക്കുണ്ട് വീടും കുടുംബമൊക്കെ എന്ന് പറയും. അമ്മ പോയ എല്ലാ പ്രശ്നങ്ങളും തീരുമെന്ന് ചോദിക്കും. അമ്മ പോയ എല്ലാ പ്രശ്നങ്ങളും തീരില്ല, പക്ഷെ അലീന പോയ പ്രശ്നങ്ങൾ തീരും. അലീനനെ നിൻ്റെ അച്ഛൻ പറഞ്ഞയക്കില്ലല്ലോ, അപ്പോൾ പിന്നെ തൽക്കാലം ഞാൻ പോകട്ടെ ഇവിടുന്ന്, അതല്ലേ നിൻ്റെ അച്ഛന് ഇഷ്ടമെന്ന് പറയും. നാണം കെട്ട് കെടുക്കാനൊന്നും വൈജയന്തിയെ കിട്ടില്ല എന്നറിയും. അമ്മ കുറച്ച് അഡ്ജസ്റ്റ് ചെയ്യാമ്മേ, എന്ത് അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ട് ഞാനീ പറയണേന്നൊക്കെ ചോദിക്കും. എന്നിട്ട് ബാഗും എല്ലാ ഡ്രസ്സുകളൊക്കെ പാക്ക് ട്രോളിയിലാക്കി രണ്ട് പെട്ടീന് റെഡിയാക്കി വെച്ചേക്കണത്. ഇതൊക്കെ എടുത്ത് അമ്മ എവിടേക്കിനും പോകണമെന്നെങ്കിലും പറയാൻ പറയും. ഇല്ല, എനിക്ക് പറയാൻ സൗകര്യമില്ല, നീ നിൻ്റെ കാര്യം അന്വേഷിച്ച് പോയെന്ന് പറയും. വീണ്ടും വീണ്ടും ബബിത പിന്നാലെ വരുന്നുണ്ടെങ്കിലും ഒരു രക്ഷയില്ല. വൈജയന്തി നേരെ കാറിൻ്റെ അടുത്തേക്ക് എത്തണ്. ലാസ്റ്റ് വൈജയന്തി പോകുന്നായപ്പോൾ ബബിത വീണ്ടും കൈമ കയറി പിടിക്കുന്നു. അമ്മ പോണ സ്ഥലമെങ്കിലും പറഞ്ഞിട്ട് പോകാമ്മേന്ന് പറയും. ഞാൻ പറഞ്ഞിട്ടുണ്ട് ബബി നിന്നോട്, നീ നിൻ്റെ കാര്യം നോക്കിയപ്പോൾ ഞാനില്ലെങ്കിലും നിങ്ങൾക്കിവിടെ സന്തോഷമായിട്ട് ജീവിക്കാമെന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെട്ട് പെട്ടിയൊക്കെ എടുത്ത് കഴിഞ്ഞിട്ട് ഡിക്കിയിൽ വെച്ച് അടച്ച് വൈജയന്തി ചാടിത്തുള്ളി കാറിൽ കയറുന്നു. പിന്നെ കാണിക്കുന്നത് ബാലേന്ദ്രനാണ്. ഇതൊന്നും അറിയാണ്ട് ബാലചന്ദ്രൻ ഷേവൊക്കെ ചെയ്ത് സുന്ദരനായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടേക്ക് ബബിത വരുന്നുണ്ട്. അച്ഛാന്ന് വിളിക്കും. അപ്പം എന്താന്ന് ചോദിക്കും. അമ്മ പോയി പൊക്കോട്ടെ എന്ന് പറയും. അതല്ല, അമ്മ ബാഗും ട്രോളിയൊക്കെ എടുത്തിട്ടാണ് പോയെന്ന് പറയും. അതൊക്കെ പിന്നെ ഇവിടെ വെച്ചാൽ ശരിയാവോ, നിനക്ക് പാകാവോ അമ്മയുടെ ഡ്രസ്സൊക്കെ? അമ്മയുടെ ഡ്രസ്സൊക്കെ അമ്മ കൊണ്ടോക്കോട്ടെ എന്ന് പറയും. അമ്മ പോയാൽ ശരിയാവില്ല അച്ഛാ ഈ വീട്ടിൽ എന്ന് പറയും. എന്ത് ശരികേട്? ഒരു ശരികേടുമില്ല എന്ന് പറയും. അച്ഛാ അലീന പോയാൽ ആര് എന്ന് പറയും. അല്ല, അലീന ചേച്ചി, അലീന ചേച്ചിനെ പറഞ്ഞയച്ചാൽ അമ്മ തിരിച്ചു വരുന്ന പറയണത്. ആണോ? എന്നാൽ ഒരിക്കലും നിൻ്റെ അമ്മ വരണ്ടാന്ന് പറയും. എന്താ അച്ഛാ പ്രശ്നം? നിങ്ങൾ രണ്ടുപേരും ഇങ്ങനെ തുടങ്ങിയാൽ എന്ത് ചെയ്യുന്നു ചോദിക്കും. പ്രശ്നമൊക്കെ വളരെ വലുതാണ് മോളെ. ഇരുപത്തിരണ്ട് വർഷം ഞാൻ സഹിച്ച്, ഇനി നീ ചെന്ന് നിൻ്റെ അമ്മനോട് സഹിക്കാൻ പറ, അപ്പോൾ ചിലപ്പോൾ പ്രശ്നങ്ങൾ ഒന്ന് സോൾവ് ആവുമെന്ന് പറയും. അലീന ചേച്ചീനെ അച്ഛൻ പറഞ്ഞയച്ചാൽ ഏയ് ഇല്ല മോളെ, അലീന ചേച്ചി പോയിട്ട് നിൻ്റെ അമ്മ വരണ്ട എന്നിങ്ങനെ തീർത്ത് പറയണം, മനസ്സിലായല്ലോ എന്ന് പറയും. പിന്നെ അവിടെ നിന്നിട്ട് കാര്യമില്ല എന്ന് മനസ്സിലാക്കിയ ബബിത വേഗം അവിടെ നിന്ന് സ്ഥലം വിടും. ബാലചന്ദ്രൻ നല്ലോണം ഇങ്ങനെ ആലോചിച്ച് പിന്നെ അവിടെ ഇരിക്കുന്നു. പിന്നെ കാണിക്കുന്നത് നമ്മുടെ അലീനയാണ്. അലീന ചായയൊക്കെ ആയിട്ട് വരുന്നുണ്ട്. അമ്മ പോയി എന്ന് പറയും. മേഡം അങ്ങോട്ട് പോയി, അമ്മ പെട്ടിയും ബാഗൊക്കെ എടുത്ത് പോയി എന്ന് പറയും. നീ എന്തിനെന്ന് ചോദിക്കും. നീ ഇവിടുന്ന് പോകാ പോകാന്ന് പറയുന്നല്ലാണ്ട് നീ പോയില്ലല്ലോ, നീ പോകാണ്ട് ഞാൻ എൻ്റെ അമ്മ തിരിച്ചു വരില്ല എന്ന് പറയും. നിൻ്റെ അമ്മ പോയാലും ഞാൻ എന്ത് ചെയ്യാൻ എന്നെ ബബിതയെന്ന് ചോദിക്കും. നീ ഇനി ഇവിടെ നിൽക്കുന്നത് കൊണ്ട് നീ പ്രശ്നങ്ങളൊക്കെ നിനക്ക് പൊക്കൂടെ? നീ നിൻ്റെ അച്ഛനോട് ചെന്ന് ചോദിക്കുക എന്നെ പറഞ്ഞയക്കാൻ. അച്ഛനോട് ചോദിക്കണമെന്നുണ്ടെങ്കിൽ നിനക്ക് അച്ഛനോട് പറയാണ്ട് നിനക്ക് പൊക്കൂടെ എന്ന് പറയും.
മോളെ, നീ നിൻ്റെ അച്ഛൻ്റെ ഭാഗമല്ല കാണണം, നിൻ്റെ അമ്മയുടെ ഭാഗമാണ് കാണണം. നീ ആദ്യം ചെന്ന് കഴിഞ്ഞിട്ട് നിനക്ക് നിൻ്റെ കോളേജിലെ ഫ്രണ്ട്സും ആ പീറച്ചക്കനെ മാത്രമല്ലേ നിനക്കറിയുള്ളൂ, ലോകം വേറെ നിനക്കൊന്നും അറിയില്ല. നീ നിൻ്റെ അമ്മനോട് ചെന്ന് ചോദിക്കും നിൻ്റെ അമ്മ ശരിയാണോ എന്ന്. അമ്മ ശരിയാണെന്ന് നിനക്ക് ഉത്തരം കിട്ടുന്നുണ്ടെങ്കിൽ നീ ഇവിടെ ഒരു പ്രശ്നം ഉണ്ടാവില്ല എന്ന് പറയും. അതിങ്ങനെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ പപ്പി നിൽക്കുന്നുണ്ട്. അതിനുശേഷം പിന്നെ കാണിക്കുന്നത് കമ നമ്മുടെ വൈജയന്തിയിൽ ബാഗ് എടുക്കുന്നുണ്ട്, ഫോൺ ബെല്ലടിക്കുന്നുണ്ട്, മാനേജറാണ്. അതങ്ങോട്ട് എടുത്ത് മാനേജർ ഇന്ന് കണ്ടോടുകൂടി ഫോൺ വീണ്ടും ബാഗിൽ തന്നെ വെച്ച് വലിച്ചെറിയുന്നു ദേഷ്യത്തോടെ. അതിനുശേഷം ട്രാഫിക് ബ്ലോക്കിൽ ഇങ്ങനെ പെട്ട് കിടക്കണതാണ് കാണിക്കുന്നത്. പിന്നീട് മുത്തശ്ശി മുറിയിലിരിക്കുമ്പോൾ അലീന വന്നിട്ട് പറയും, മുത്തശ്ശി മാഡം പോയി എന്ന് പറയും. ഇങ്ങോട്ട് അറിയില്ല, ബാഗൊക്കെ എടുത്തിട്ട് പോയെന്ന് പറഞ്ഞേ. ബാഗൊക്കെ എടുത്തിട്ടാ കടപ്പാട്ടൂർക്കാവും എന്ന് പറയും, സോറി കൊല്ലപ്പള്ളിക്കാവും എന്ന് പറയും. ഓ വാ കമലരെ എത്തിക്കുക എന്ന് പറയും. ആ അവിടേക്കാണ് ഞാൻ പോയാലോ ഇനി മാഡം വരുള്ളൂ എന്ന് പറയും. ഇതിന് മാത്രം ഇപ്പോൾ ഇവിടെ എന്ത് പ്രശ്നം ഉണ്ടായെന്ന് ചോദിക്കും. എനിക്കറിയില്ല മുത്തശ്ശി, ഇന്ന് രാവിലെ ഞാനുണ്ടാക്കി കൊണ്ട് ചെന്ന ഭക്ഷണം മാഡം മേടിച്ച് ബബിതരയിൽ കൊടുത്ത് മുകളിലേക്ക് പറഞ്ഞയച്ച് സാറ് ദേഷ്യപ്പെട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് താഴത്തേക്ക് ഇറങ്ങി വന്നു. ആ ഭക്ഷണം തൽക്കാലം ഞാൻ കൊടുത്താൽ തീരാവുന്ന പ്രശ്നമല്ലേ ഉള്ളൂ, കുറച്ച് നാൾ കൂടെ മാഡത്തിനൊന്ന് അഡ്ജസ്റ്റ് ചെയ്തുകൂടെ എന്ന് പറയും. കുഞ്ഞിരാമ കുഞ്ഞിരാമൻ ചേട്ടനോട് ഒരു അക്ഷരം പോലും എതിർത്ത് പറയാത്ത ഞാൻ ഇവള് ബാലേന്ദ്രനായിട്ട് കയർ യുദ്ധം വെട്ടുന്നു, ഇതെന്ത് കഥ എന്ന് പറയും. ഞാൻ പോയാലാ മാഡം വരുള്ളൂന്ന്, ഞാൻ പോയാലും ഈ പ്രശ്നം ഇവിടെ അവസാനിക്കില്ല, ഞാൻ പോയാൽ എല്ലാവരെയും വീട്ടിൽ നിന്ന് പുറത്താക്കി വാതിലടച്ച് താക്കോലും കൊണ്ട് പോകുന്നു പറയണേന്ന് പറയും. അങ്ങനെ പറഞ്ഞു അവൻ ആന്ന് പറയും. പറയാതെ പോയാലോ കുഞ്ഞേ എന്ന് ചോദിക്കും. ഞാൻ പറയാതെ പോകാം മുത്തശ്ശി, പക്ഷേ ഞാൻ പറഞ്ഞില്ലേ പോയാൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുള്ളൂ. പിന്നീട് ഇങ്ങനെ അലീന പറയുന്നുണ്ട്, ഇന്ന് പത്തലെടുത്ത് സാറ് മുറിയിലേക്ക് കയറി വരുന്നവരെ തല്ലാനുള്ളതാണെന്നാണ് പറഞ്ഞത്, അപ്പോൾ അത് ദേഷ്യം വന്നിട്ടുണ്ടാവും, അതുകൊണ്ടാവും ഒന്ന് പോയതെന്ന് പറയും. എന്തായാലും ഞാൻ മാഡം ഇനി വന്നില്ലെങ്കിൽ ഞാൻ തിരിച്ചു പോകൂട്ടോ മുത്തശ്ശി എന്ന് പറയും.
എന്നിട്ടിങ്ങനെ വല്ലാത്തൊരു വിഷമത്തോടെ നിൽക്കുന്ന അലീനയാണ് കാണിക്കുന്നത്. അതിനുശേഷം വീണ്ടും കാണിക്കുന്നത് നമ്മുടെ കമലയുടെ വീടിന് വൈജയന്തി അവിടേക്ക് എത്തുന്നുണ്ട് കാറിൽ. അപ്പോൾ അവിടെ എത്തിയപ്പോൾ വൈജയന്തിക്ക് ദേഷ്യം ചെറുതായിട്ടൊന്ന് കുറഞ്ഞ പോലെയുണ്ട്. എന്നാലും വണ്ടി നിർത്തി ഡിക്കിയിൽ നിന്ന് ഒരു പെട്ടിയൊക്കെ എടുക്കുകയുള്ളൂ. അതിനുശേഷം നേരെ ഡോർ ഡിക്കിയൊക്കെ അടച്ച് അങ്ങോട്ട് വരണു. അപ്പം കോണിങ് ബെല്ലടി കേൾക്കുമ്പോൾ കമല വന്ന് വാതിലിങ്ങനെ തുറക്കാൻ പോണു. അപ്പോൾ കണ്ട നോക്കിയപ്പോൾ കണ്ടത് പെട്ടിയൊക്കെ എടുത്ത് ഇങ്ങനെ വടി പോലെ സിറ്റ് ഔട്ടിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അത് കണ്ടപ്പോൾ തന്നെ നമ്മുടെ കമലയുടെ മുഖം മങ്ങുന്നുണ്ട്, പോകുന്നതെന്ന് മനസ്സിലായി. എന്നാൽ ആയ് വൈജേ നീ എന്ത് ഈ നേരത്ത് എന്ന് ചോദിക്കും. അതെന്താ എൻ്റെ വീട്ടിലേക്ക് വരാൻ എനിക്ക് നേരവും കാലമൊക്കെ നോക്കണമെന്ന് ചോദിക്കും. എടി ഞാൻ ചോദിച്ചതാണ്, നീ ഈ നേരത്ത് വരാറില്ലല്ലോ അതുകൊണ്ട് പറഞ്ഞാണ്. ആ എനിക്ക് എൻ്റെ വീട്ടിലേക്ക് വരാൻ ആരുടെ അവകാശ സമയവും സന്ദർഭവും ഒന്നും നോക്കണ്ട, ഇതെൻ്റെയും കൂടി വീടാണ് എന്ന് പറയും. കമലയ്ക്ക് അങ്ങോട്ട് ദേഷ്യം വന്നിട്ട് പാടില്ല, പക്ഷെ സഹിച്ച് കടിച്ച് പിടിച്ച് കഴിഞ്ഞിട്ട് വൈജ ഇതിൻ്റെ പിന്നാലെ പോകുന്നുണ്ട്. അപ്പോൾ പറയ് എന്താ അവിടെ പ്രശ്നം, നീ പെട്ടിയൊക്കെ എടുത്ത് പോരാൻ മാത്രം എന്താ അവിടെ ഉണ്ടായെന്ന് ചോദിക്കും. എന്തുണ്ടാവാൻ, ഇനി എനിക്ക് ബാലേന്ദ്രൻ്റെ കൂടെ ജീവിക്കാൻ വയ്യ, എൻ്റെ ആങ്ങളമാരെ ഞാൻ ശിവേട്ടനെ വിളിച്ച് പറഞ്ഞിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. എൻ്റെ ആങ്ങളമാരും മൂന്ന് പേരും കൂടെ തീരുമാനിക്കട്ടെ എന്താ വേണ്ടതെന്ന്, എന്നിട്ട് ഞാൻ ഇവിടുന്ന് പോകുന്നുള്ളൊരു തീരുമാനം എടുത്തിട്ട് അലീന അവിടുന്ന് പോയിട്ട് പോകുള്ളൂ എന്ന് പറയും. മൂത്താങ്ങളെ വന്ന് തീരുമാനം എടുത്തതല്ലേ, ഉവ്വ എൻ്റെ കാരണത്തടിച്ച് എന്നെ ചീത്ത പറഞ്ഞു പോയി, അതിൻ്റെയാണ് ഞാനിപ്പോൾ ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്നത് അറിയുമെന്ന് പറയും. അതല്ലെങ്കിൽ അങ്ങനെയാണ് ഗംഗേട്ടനൊരു പ്രത്യേകതയുണ്ട്, സത് സത്യസന്ധമായി നേരിൻ്റെ പിറകെ മാത്രം പോകുള്ളൂ. അതെന്ന് വെച്ചാൽ ഞാനൊക്കെ നേരല്ലാന്നോ എന്ന് ഞാൻ പറഞ്ഞില്ല, നമ്മളുടെ നേരല്ലല്ലോ ഗംഗേട്ടൻ്റെ നേര്. സത്യസന്ധമായ കാര്യങ്ങൾക്ക് മാത്രം ഗംഗേട്ടൻ സംസാരിക്കൂ എന്നാണ് ഞാൻ പറഞ്ഞതെന്ന് പറയും. അങ്ങനെ ഇന്ന് പത്തലെടുത്ത് കഴിഞ്ഞിട്ട് എന്നെ അടിക്കാൻ വന്നോ, എന്നെ അടിക്കാൻ വന്ന് ഈ നാളെ എന്നെ അടിക്കില്ല എന്ന് ഉറപ്പ് അവളുടെ മുന്നിൽ. എന്തിനും ഏതിനും അവൾ ഹോസ്പിറ്റലിൽ വന്നതിന് ശേഷം ബെല്ല് വെച്ചിട്ടുണ്ട്. ഉണ്ണാനവൾ, ഉറങ്ങാനവൾ, കുളിപ്പിക്കാനവൾ, ഭക്ഷണം വാരി കൊടുക്കാനവൾ. ഞാനും എൻ്റെ മക്കളും അങ്ങോട്ട് അടുത്തേക്ക് ചെല്ലാൻ പറ്റില്ല. അപ്പോൾ ബാലേന്ദ്രൻ്റെ ദേഷ്യം എന്ന് പറയും. അത് നീ നിൻ്റെ ഭാഗത്തുനിന്ന് തെറ്റ്, നീയും നിൻ്റെ മക്കളും നിങ്ങൾ നാല് പേരും കൂടെ ഒന്നിച്ച് ചെന്ന് ബാലേന്ദ്രൻ്റെ മുറിയിൽ ചെന്ന് പറയണായിരുന്നു ഇതിവിടെ അനുവദിക്കില്ല അനുവദിക്കില്ല എന്ന്. പിന്നെ എന്നിട്ട് വേണം ഞങ്ങളവിടെ നാട്ടി ഓടിക്കാൻ വേണ്ടിയിട്ട്. എന്ന് തന്നെ ബബി ഭക്ഷണമായിട്ട് ചെന്നപ്പോൾ തിരിച്ച് കൊടുത്തയച്ച് പറഞ്ഞയച്ച് അതിന് നാണം കെടാൻ ഇനി ഞങ്ങൾക്ക് വയ്യ എന്ന് പറയണേ. എന്തായാലും ഒരു തീരുമാനമാവട്ടെ, ഞാൻ വെറുതെ കെട്ടിക്കയറി ചെന്നതൊന്നല്ലല്ലോ, എന്നെ അന്തസ്സായിട്ട് പറഞ്ഞയച്ചതാണ്. അപ്പം എൻ്റെ ആങ്ങളമാർ വരട്ടെ എന്നിട്ട് തീരുമാനിക്കാമെന്ന് പറയും. മനു ഉണ്ടല്ലോ, മനു അവളുടെ ഭാഗമാണെന്ന് പറയും. മനു എന്ത് ചെയ്യാൻ, മനുവിനെ നീ എന്തിനാ കുറ്റം പറയണേന്ന് ചോദിക്കും. മനുവിനെ കുറ്റം പറയാണ്ട് മനു ഒരു വാക്ക് അവളോട് ഇവിടുന്ന് പോകാൻ ആൻറ്റിക്ക് ഇഷ്ടമല്ല, വേറെ എവിടെയെങ്കിലും പോകാൻ പറഞ്ഞാൽ അവൾ പോയേനെ എന്നറിയും. ആ മനു അങ്ങനെ പറയില്ല, കാരണം അവൻ്റെ അവളെ മനസ്സിൽ മുഴുവൻ അവൻ്റെ മനസ്സിൽ മുഴുവൻ അവളുടെ ചിരിയും തൊലി വെളുപ്പുണ്ടെന്നൊക്കെ പറയും. വൈജയ നീ ആവശ്യമില്ലാത്ത പറയരുത്. ഹോസ്പിറ്റലിൽ നിന്ന് നിങ്ങൾ വന്നപ്പോൾ മനു അല്ലേ കൊണ്ടാക്കിയത്? അപ്പോൾ തന്നെ ഞാൻ മനുവിനോട് ചോദിച്ചു അവിടെ എന്താ പ്രശ്നം എന്നൊക്കെ ചോദിച്ചപ്പോൾ മനു പറഞ്ഞത് ആൻറ്റിക്ക് രണ്ടടിയുടെ കുറവുണ്ട്, അത് അങ്കിളുടെ അങ്കിളുടെ കയ്യിൽ നിന്ന് കിട്ടുമ്പോൾ ആൻറ്റി നേരായിക്കോളും. കണ്ട അവൻ അങ്ങനെ പറയുള്ളൂ. അവനിപ്പോൾ അങ്ങനെയാണ്, അവനിപ്പോൾ അവൾ മതി, ബാലചന്ദ്രൻ മതി, ബാലചന്ദ്രനെ അവളെ മാത്രം മതി. അവൻ അവനറിയാം ബാലേന്ദ്രൻ അവളെ പറഞ്ഞയക്കില്ല എന്ന്, അതുകൊണ്ടാണ് അവനിത്ര സാമർഥ്യം. വൈജാൻറ്റി എന്ന് പറഞ്ഞ ജീവനായിരുന്നവനാണ് ഇപ്പം അലീനയും ബാലചന്ദ്രനും മതി എന്നൊക്കെ പറയും. അങ്ങനെ ഓരോന്ന് പറഞ്ഞിങ്ങനെ കലി തുള്ളണ്. എന്തായാലും ഇനി അവളവിടുന്ന് പോവാണ്ട് അവൾ അവിടുന്ന് പോവാണ്ട് ഞാൻ പോകില്ല എന്ന് പറയുമ്പോൾ കമലയുടെ മുഖം അങ്ങനെ മങ്ങുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് പ്രമോണ്. പ്രമോയിൽ വൈജയന്തി പറയുന്നുണ്ട്, ഇല്ല കമലടുത്തി എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കട്ടെ എൻ്റെ സഹോദരന്മാർ കൂടിയിട്ട്, എന്നിട്ട് എന്താണ് വേണ്ടതെന്ന് വെച്ചാൽ ചെയ്യാം എന്നിങ്ങനെ പറയുന്നത്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ നാൻസി വിളിക്കുന്നു രഹസ്യമായിട്ട് രാത്രി, അതേ മധുരയിൽ നിന്ന് ഷെറിൻ ചേച്ചി പ്രസവിച്ചിട്ട് കുഞ്ഞില്ലാണ്ടല്ല വന്നത്, കുഞ്ഞോടുകൂടി തന്നെയാണ് വന്നത്, എന്നിട്ടാണ് കുഞ്ഞിനെ കാണാതായതെന്ന് പറയുന്നുണ്ട്. ആണോ ചേച്ചി, ചേച്ചി ഇതെങ്ങനെ അറിഞ്ഞു സത്യങ്ങളൊക്കെ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ അന്വേഷിച്ചറിഞ്ഞതെന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ കാണിക്കുന്ന നമ്മുടെ ബാലചന്ദ്രനെ മര്യാദ പഠിപ്പിക്കാനും കൊൽ വരാൻ മര്യാദ പഠിപ്പിക്കാൻ മാത്രമല്ല അടിച്ചൊതുക്കി മൂലയിലിരുത്താനും ഒരാൾ വരുന്നുണ്ട്, പുതിയ അതിഥിയാണ്. എന്തായാലും നമ്മുടെ വൈജയുടെ ഇളയ സഹോദരനാണ് വരുന്നത്, രാജീവേട്ടൻ.
അങ്ങനെ നമ്മുടെ രാജീവേട്ടൻ രംഗപ്രവേശനം ചെയ്യുന്നു. അതിനുശേഷം രാജീവൻ വന്നിട്ട് പറയും, രാജീവനോട് കമല പറയുന്നുണ്ട്, എന്തെങ്കിലും ചെയ്യ് രാജീവ, അവരെ പ്രശ്നങ്ങളൊന്ന് അവസാനിപ്പിക്കുമെന്ന് പറയും. ഞാൻ എന്ത് ചെയ്യണം, കൊല്ലണോ തല്ലണോ, എന്ത് വേണേലും ചെയ്യാമെന്ന് പറയും. അപ്പോൾ പറയും, കൊല്ലൊന്നും വേണ്ട, വൈജയരെ കെട്ടിയവനല്ലേ, അവിടെ ജീവിച്ചോട്ടെ എന്ന് പറയുന്നുണ്ട്. കൊല്ലണമെന്ന് പറഞ്ഞപ്പോൾ വൈജയന്തിക്ക് ഇഷ്ടപ്പെടുന്നില്ല. കാരണം കൊല്ലൊന്നും വേണ്ട, അലീനനെ അവിടുന്ന് പറഞ്ഞയച്ചാൽ മതി, സ്വസ്ഥതയോടെ ജീവിക്കണം, അത്ര മാത്രമേ വൈജയന്തി ആഗ്രഹിക്കുന്നുള്ളൂ. ഇതിനെല്ലാം എന്താ കാരണമെന്നും എന്താ സംഭവം എന്നൊക്കെ അന്വേഷിക്കട്ടെ, അതിനുശേഷം നമുക്ക് വേണ്ടത് ചെയ്യാമെന്നൊക്കെ പറഞ്ഞ് സഹോദരിക്ക് വാക്ക് കൊടുക്കുന്നുണ്ട്. എന്തായാലും ഇളയ സഹോദരൻ കൊല്ലാനായിട്ടിപ്പോൾ തൽക്കാലം അങ്ങോട്ട് ചെന്നാൽ മതി. ബാലചന്ദ്രൻ്റെ കയ്യിലിരിക്കുന്ന രഹസ്യ ബോംബ് പൊട്ടിയിട്ടുണ്ടെങ്കിൽ ബാക്കി രണ്ടാങ്ങളമാരും കൂടെ ഗംഗാധരൻ തലയിൽ കൈ വെച്ച് ഓടിയ പോലെ ഓടാനുള്ള എല്ലാ ചാൻസുമുണ്ട്. അതുകൊണ്ട് തന്നെ ബാലചന്ദ്രനോട് ഏറ്റുമുട്ടുമ്പോൾ സൂക്ഷിച്ച് ഏറ്റുമുട്ടണം. എന്തായാലും വൈജയന്തിനെയും നമ്മുടെ ഇളയ സഹോദരനെയും കൂടി കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡിൻ്റെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.